തിരുവിഴ മഹാദേവ ക്ഷേത്രം കേരള സംസ്ഥാനത്ത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ തിരുവിഴ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തിരുവിഴ മഹാദേവ ക്ഷേത്രം. നീലകണ്ഠ സങ്കല്പത്തിലുള്ള പരമശിവൻ പ്രതിഷ്ഠയായുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ, അറുകൊല, കാപ്പിരിമുത്തപ്പൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. തറനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹമുള്ള ഈ ക്ഷേത്രത്തിൽ തന്മൂലം വർഷക്കാലത്ത് മഴവെള്ളം ഒഴുകി ഗർഭഗൃഹം മൂടുന്നത് പതിവാണ്. കൈവിഷദോഷം പരിഹരിക്കുന്നതിന് ഈ ക്ഷേത്രത്തിലെ ഭജനം ഉത്തമമാണെന്ന് വിശ്വസിച്ചു വരുന്നു. മറ്റെവിടെയും വളരാത്ത ഒരു ചെടി പാലിൽ കലക്കി കൊടുത്താണ് ഇവിടെ നിന്ന് കൈവിഷദോഷം പരിഹരിക്കുന്നത്. നിരവധി ഭക്തരാണ് ഇതിനായി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. മീനമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കൂടാതെ കുംഭമാസത്തിൽ ശിവരാത്രി, ധനുമാസത്തിൽ തിരുവാതിര എന്നിവയും അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. തിരുവിഴ ക്ഷേത്രസ്ഥാപനത്തെക്കുറിച്ചുള്ള വിശദമായ ഒരു കഥ ഐതിഹ്യമാലയിൽ വിവരിച്ചിട്ടുണ്ട്. തിരുവിഴ മഹാദേവനും അവിടുത്തെ മരുന്നും എന്നാണ് ഐതിഹ്യമാലകാരനായ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ ഭാഗത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇതിൽ നിന്ന് തന്നെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായ പച്ചമരുന്നിനെക്കുറിച്ചും പറയുന്നത്. അതിൽ ക്ഷേത്രസ്ഥാപനത്തിന്റെ കഥ ഇങ്ങനെ. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് പണ്ടുകാലത്ത് അതിവിശാലമായ ഒരു ജലാശയം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ സ്വയംഭൂ ശിവലിംഗം ഇവിടെയാണ് ഉത്ഭവിച്ചത്. ഇതിന്റെ തെളിവായി ഇന്നും ക്ഷേത്രപ്രതിഷ്ഠ തറനിരപ്പിൽ നിന്ന് താഴെയായാണ് കിടപ്പ്. മേൽപ്പറഞ്ഞ കുളം അറയ്ക്കൽ പണിക്കർ എന്നു പേരുള്ള ഒരു നാടുവാഴിയുടെ കൈവശമായിരുന്നു. ഇതിൽ നിറയെ കാരാമകൾ ഉണ്ടായിരുന്നു. ആ കാലത്ത് പണിക്കരുടെ കീഴിൽ പണിയെടുത്തിരുന്ന ഉള്ളാട സമുദായക്കാർ ഇവിടെ നിന്ന് കാരാമകളെ പിടിച്ചുകൊണ്ടുപോയി തിന്നുന്നത് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അത്തരത്തിൽ ആമയെ പിടിക്കാൻ വന്ന ഒരു ഉള്ളാട സ്ത്രീ തന്റെ കോൽ കൊണ്ട് ഒരു സ്ഥലത്ത് കുത്തിയപ്പോൾ അവിടെ നിന്ന് അതികഠിനമായ രക്തപ്രവാഹമുണ്ടായി. അവർ ഉടനെ ഈ വിവരം അറയ്ക്കൽ പണിക്കരെ അറിയിച്ചു. ഇതേ തുടർന്ന് പണിക്കർ സ്ഥലത്തെത്തുകയും കുളം വറ്റിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു. 3 ദിവസം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വെള്ളം വറ്റിക്കാൻ സാധിച്ചില്ല. എന്നാൽ വർത്തുളാകൃതിയിലുള്ള ഒരു ശിലാരൂപം അവർക്ക് കാണാൻ സാധിച്ചു. അവിടെ നിന്നാണ് രക്തം ഒഴുകുന്നതെന്ന് മനസ്സിലായ നാട്ടുകാർ അതൊരു സാധാരണ ശിലയല്ലെന്ന് മനസ്സിലാക്കി. എന്നാൽ എന്താണ് അതിന്റെ കാരണമെന്ന് വ്യക്തമായി കാണാൻ അവർക്കായില്ല. നാലാം ദിവസം രാവിലെ ഒരു യോഗീശ്വരൻ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു. പരിഭ്രാന്തരായി നിന്ന് നാട്ടുകാരുടെ സ്വയംഭൂവായ ഒരു ശിവലിംഗമാണ് ആ ശിലയെന്നും അതുകൊണ്ടാണ് രക്തപ്രവാഹം ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തുടർന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് അല്പം ഭസ്മമെടുത്ത് യോഗീശ്വരൻ ശിവലിംഗത്തിൽ പുരട്ടുകയും അതോടെ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു.
ഇതിനുശേഷം ഉടനെ കുളം നികത്തണമെന്നും അവിടെ ഒരു ശിവക്ഷേത്രം പണിയണമെന്നും ആവശ്യപ്പെട്ട അദ്ദേഹം അങ്ങനെ ചെയ്താൽ ഗ്രാമത്തിന് സർവൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നുകൂടി അരുൾ ചെയ്തു. അപ്രത്യക്ഷനായി. ശിവലിംഗത്തിൽ കുത്തിയ ഉള്ളാട സ്ത്രീ ഈ വിവരം അറിഞ്ഞതോടെ മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെടുകയും തിരുപിഴ തിരുപിഴ എന്ന് നിലവിളിച്ച് ഓടി നടക്കാൻ തുടങ്ങുകയും ചെയ്തു. തിരുപിഴ എന്ന വാക്കാണ് പിൽക്കാലത്ത് തിരുവിഴയായതെന്ന് കഥ പറയുന്നു. യോഗീശ്വരൻ അരുൾ ചെയ്തതനുസരിച്ച് നാട്ടുകാർ ഉടനെ തന്നെ കുളം നികത്തുകയും ക്ഷേത്രം പണിയുകയും ചെയ്തു. ശിവലിംഗം ഉത്ഭവിച്ചത് കുളത്തിലായതിനാൽ ആ ഭാഗം തറനിരപ്പിൽ നിന്ന് താഴേക്കായാണ് പണിതത്. ഇതിൻ്റെ ഫലമായി ഇപ്പോഴും പ്രളയകാലത്ത് ഗർഭഗൃഹം വെള്ളത്തിലാകാറുണ്ട്. ആ സമയം മുകളിലേക്ക് കയറ്റി പ്രത്യേക സ്ഥലത്താണ് പൂജ നടത്തുക. തിരുവിഴ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവിടുത്തെ പച്ചമരുന്ന്. മറ്റെവിടെയും കാണാത്ത ഒരു പ്രത്യേകതരം ചെടി പാലിൽ കലക്കിയാണ് ഇത് കൊടുക്കുന്നത്. മനോവിഭ്രാന്തികൾ അടക്കുന്നതിന് ഇത് ഉത്തമ ഔഷധമായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് ഈ വിശേഷം അറിഞ്ഞ് ഇത് സേവിക്കാൻ വരുന്നത്. ഈ ചടങ്ങ് തുടങ്ങാനുള്ള കാരണം തിരുവിഴ മഹാദേവനും അവിടുത്തെ മരുന്നുമെന്ന ഭാഗത്തു തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി വിവരിച്ചിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണവും കലശാദിക്രിയകളും കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ നിത്യേന ഒരു ഭ്രാന്തൻ വരാൻ തുടങ്ങി. അയാൾ ക്ഷേത്രത്തിൽ വരുന്നവരെയും പോകുന്നവരെയും നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങി. അവരിൽ ഏറ്റവും അധികം ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയത് ക്ഷേത്രത്തിലെ പാത്രം തേപ്പുകാരനായിരുന്ന തലക്കാട്ട് നായരെയാണ്. ആദ്യമൊന്നും നായർ കാര്യമാക്കിയില്ലെങ്കിലും ഭ്രാന്തൻ്റെ ഉപദ്രവം കൂടാൻ തുടങ്ങിയതോടെ അദ്ദേഹം ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി നായർക്ക് മഹാദേവൻ്റെ സ്വപ്നദർശനമുണ്ടായി. പിറ്റേന്ന് ഭ്രാന്തനെ ക്ഷേത്രത്തിലൊരു സ്ഥലത്ത് കെട്ടിയിടണമെന്നും അതിൻ്റെ പിറ്റേന്ന് രാവിലെ നായരുടെ പറമ്പിൽ ഒരു പ്രത്യേകതരം ചെടി മുളയ്ക്കുമെന്നും അത് പറിച്ചെടുത്ത് മേൽശാന്തിയെ ഏൽപ്പിക്കണമെന്നും അത് അവരെ കൊണ്ട് പാലിൽ പിഴിഞ്ഞരപ്പിച്ച് പന്തിരടി പൂജയ്ക്ക് തനിക്ക് നേദിച്ച ശേഷം കൊടുക്കാൻ ആവശ്യപ്പെടണമെന്നും അങ്ങനെയായാൽ ഭ്രാന്തൻ്റെ ഭ്രാന്ത് മാറുമെന്നുമായിരുന്നു സ്വപ്നത്തിൽ മഹാദേവൻ്റെ അരുളപ്പാട്. പച്ചമരുന്ന് കഴിച്ചാൽ 2 നാഴിക, അതായത് 48 മിനിറ്റ് കഴിയുമ്പോൾ ചെറു ചൂടോടുകൂടി വെള്ളവും കൊടുക്കണമെന്നും പിന്നെ ഒരു നാഴിക, അതായത് 24 മിനിറ്റ് കഴിയുമ്പോൾ അയാൾ ഛർദ്ദിക്കുമെന്നും അവസാനം ഉച്ചപൂജയ്ക്ക് യക്ഷിക്ക് നേദിക്കുന്ന പാൽപ്പായസം കൂടി കൊടുത്താൽ ഭ്രാന്തൻ്റെ ഭ്രാന്ത് പൂർണ്ണമായും ഭേദമാകുമെന്നും കൂടി ഭഗവാൻ അരുൾ ചെയ്തു. നായർ ഭഗവാൻ പറഞ്ഞതുപോലെയെല്ലാം ചെയ്യുകയും ഭ്രാന്തൻ പൂർണ്ണമായും രോഗമുക്തനാവുകയും ചെയ്തു. ഈ വിവരം പിന്നീട് നാടൊട്ടൊക്കെ പരന്നതോടെ ഒരുപാട് ആളുകൾ ഇവിടെ വരാനും ഈ മരുന്ന് സേവിക്കാനും തുടങ്ങി.
ഈ മരുന്നിന് ഉപയോഗിക്കുന്ന ചെടി തിരുവിഴ ദേശത്തല്ലാതെ മറ്റൊരു സ്ഥലത്തുമില്ല. ഇതിൻ്റെ പേര് ആർക്കും അറിയില്ലെന്ന് മാത്രമല്ല, പേര് പറയാൻ പോലും വിലക്ക് കൽപ്പിക്കുന്നുണ്ട്. ഇത് പറിച്ചെടുക്കാനുള്ള അവകാശം തലേക്കാട്ട് കുടുംബക്കാർക്ക് തന്നെയാണ് ഇപ്പോഴും കൽപ്പിച്ചു പോരുന്നത്. ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ചെടി പറിച്ചെടുത്ത ശേഷം അവർ അതെടുത്തുകൊണ്ടുവന്ന് മേൽശാന്തിയെ ഏൽപ്പിക്കുന്നു. തുടർന്ന് അത് ഇടിച്ചു പിഴിഞ്ഞ ശേഷം പാലിൽ കലക്കി പന്തീരടി പൂജാ സമയത്ത് ഭക്തർക്ക് സമ്മാനിക്കുന്നു. അങ്ങനെ ഭഗവാന് നേദിച്ച പാൽ കുടിക്കുന്ന ഭക്തർ പിന്നീട് 2 നാഴിക കഴിയുമ്പോൾ ചെറു ചൂടോടുകൂടി വെള്ളം കുടിക്കുന്നു. അതിനുശേഷം ഒരു നാഴിക കഴിയുമ്പോൾ അവർ ഛർദ്ദിക്കുകയും തുടർന്ന് ഉച്ചപൂജാ സമയത്ത് യക്ഷിക്ക് നേദിക്കുന്ന പാൽപ്പായസം കൊടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് അവർ രോഗമുക്തി നേടുന്നത്. കൈവിഷമുള്ളവർ ഛർദ്ദിക്കുമ്പോൾ അവർക്ക് കൈവിഷം കൊടുത്ത സാധനത്തിന് എന്തെങ്കിലും ഭാഗം കാണാമെന്നും വിശ്വസിക്കുന്നു. അത് പൂർണ്ണമായും ദഹിക്കില്ലത്രേ. ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസമായ മീനമാസത്തിലെ തിരുവാതിര നാളിലൊഴികെ എല്ലാ ദിവസവും ഈ പച്ചമരുന്ന് വിതരണമുണ്ട്. പന്തിരടി പൂജ ആറാട്ടിന് ശേഷം രാത്രി നടത്തുന്നതുകൊണ്ടാണ് ആറാട്ട് ദിവസം പച്ചമരുന്ന് വിതരണമില്ലാത്തത്. കൈവിഷത്തിന് മാത്രമല്ല, കുഷ്ഠം, മഹോദരം, അപസ്മാരം തുടങ്ങിയവയ്ക്കും ഇത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. മലയാളികളെ കൂടാതെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഉത്തരേന്ത്യക്കാരുമെല്ലാം ഇവിടെ വരാറുണ്ട്. അവർക്ക് താമസിക്കാൻ പ്രത്യേക മുറികളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇത് സേവിച്ചവരിൽ നിരവധി പ്രശസ്തരുമുണ്ട്. കൊല്ലവർഷം 1068 തിരുവിതാംകൂറിലെ അന്നത്തെ ഇളയ രാജാവ് ഇവിടെ ദർശനത്തിന് വരികയും ഈ മരുന്ന് സേവിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ മരുന്ന് ഉഗ്രവിഷമാണെന്ന് പറയപ്പെടുന്നു. മരുന്ന് പാലിൽ കലക്കുമ്പോൾ ആദ്യം പച്ചയും പിന്നീട് നീലയും അതിനുശേഷം കടും ചുവപ്പും പിന്നെ കറുപ്പും അതും കഴിഞ്ഞ് മഞ്ഞയും അവസാനം തൂവെള്ളയുമാകും. തിരുവിഴ ദേശത്തെ ചില അവിശ്വാസികൾ ഇത് ക്ഷേത്രത്തിൽ നേദിക്കാതെ സ്വയം ചേർത്ത് കുടിച്ച് അപകടത്തിൽപ്പെട്ടതായി കഥകളുണ്ട്. തന്മൂലം ക്ഷേത്രത്തിൽ നേദിക്കേണ്ടത് അത്യാവശ്യമായി ഭക്തർ കണക്കാക്കുന്നു. ഗർഭിണികളും ഹൃദ്രോഗികളും ഈ മരുന്ന് സേവിക്കാൻ പാടില്ല. അതേസമയം ഈ പച്ചമരുന്ന് വിതരണം ബുദ്ധമതത്തിൻ്റെ അവശേഷിപ്പായി ചരിത്രകാരന്മാർ കാണാറുണ്ട്. അതുവഴി തിരുവിഴ ക്ഷേത്രം ഒരു ബുദ്ധക്ഷേത്രമായിരുന്നുവെന്നും അവർ സ്ഥാപിക്കുന്നു.